വചന പുലരിയിലേക്ക് എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഓശാനയാണല്ലോ. ഓശാന എല്ലാവർക്കും സന്തോഷത്തിൻ്റെ ദിനം കൂടിയാണ്. നാല് സുവിശേഷത്തിലും ഒരുപോലെ പറഞ്ഞിരിക്കുന്ന ഭാഗമാണ് ഓശാന എന്നുള്ളത്. എന്നാൽ എന്താണ് ഓശാന എന്ന് പറഞ്ഞാൽ? ഹോസിയാന എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഓശാന ഉണ്ടായിരിക്കുന്നത്. ഹോസിയാന എന്ന വാക്കിനർത്ഥം രക്ഷകൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ അവർ ഒന്നിച്ചാർത്ത് വിളിച്ചത് രക്ഷക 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 എന്ന് തന്നെയാണ്. എവിടെ നിന്ന് ആരെ രക്ഷിക്കുന്നു എന്നുള്ളതാണ്. ആർത്ത് വിളിച്ച ജനത്തിൻ്റെ മനസ്സിൽ ഒരു രക്ഷകൻ പിറക്കുമെന്ന്, അല്ലെങ്കിൽ ഒരു രക്ഷകൻ ഞങ്ങളെ രക്ഷിക്കുവാൻ വരുമെന്ന് അവർക്കറിയാം. അവർ പറഞ്ഞത് ഭൗതികമായ രക്ഷകനെയാണ്. ഒന്നുകൂടെ വിശദമാക്കിയാൽ, റോമാ സാമ്രാജ്യത്തിൻ്റെ ആധിപത്യത്തിന് കീഴിലായിരുന്ന ഒരു പ്രവശ്യയായിരുന്നു യെരുശലേം എന്ന് പറയുന്നത്. അവിടെ നിന്ന് ഭരിക്കപ്പെടുന്ന ഹേരോദാവ് ആ കിരാത ഭരണത്തിൻ്റെ ഉള്ളിൽ കിടന്ന് കഷ്ടത അനുഭവിക്കുമ്പോൾ അതിനെ രക്ഷിക്കുവാൻ രക്ഷകൻ വരുമെന്ന പ്രതീക്ഷ അവർക്കുണ്ട്. അതുകൊണ്ടാണ് അവർ യേശുവിനെ രക്ഷക എന്ന് വിളിച്ച് മുൻപോട്ട് പോകുന്നത്. ഒലിവുമലയിൽ നിന്ന് താഴോട്ട് പോകുമ്പോൾ വലത്തോട്ട് തിരിയുമ്പോൾ ഹേരോദാവിൻ്റെ അരമനയും ഇടത്തോട്ട് തിരിഞ്ഞാൽ യെരുശലേം ദേവാലയവുമാണ്. ഇവർ ചിന്തിച്ചത് യേശുക്രിസ്തു നേരെ പോയി വലത്തോട്ട് തിരിഞ്ഞിട്ട് ഹേരോദാവിനെ അരമനയിൽ ചെന്ന് അവനെ പിടിച്ചടക്കുമെന്നാണ്. ശത്രുവിനെ പിടിച്ചടക്കി യുദ്ധം ചെയ്ത് പടഹധ്വനിയുമായി വരുന്ന ഒരു പടനായകൻ്റെ ചിത്രം അവരുടെ മനസ്സിലുണ്ടായതുകൊണ്ടാണ് അവർ അങ്ങനെ വിളിക്കുവാനുള്ള കാരണം. എന്നാൽ യേശു നേരെ പോയിട്ട് ഒലിമലയുടെ താഴേക്കിറങ്ങിയിട്ട് ചെന്നത് വലത്തോട്ടല്ല തിരിഞ്ഞ് ഇടത്തോട്ട് ദേവാലയത്തിലേക്കാണ്. എന്തുകൊണ്ടാകാം യേശു ദേവാലയത്തിലേക്ക് പോയത്? ദേവാലയം ദൈവം വസിക്കുന്ന സ്ഥലമാണ്. മനുഷ്യർക്ക് പലപ്പോഴും, അല്ലെങ്കിൽ നമ്മൾക്ക് പലപ്പോഴും പലതിനെയും പിടിച്ചടക്കപ്പെടുവാനുള്ള ആഗ്രഹം ഉള്ളിൽ കിടക്കുന്നുണ്ട്. എന്നാൽ പിടിച്ചടക്കപ്പെടലല്ല, വിട്ടുകൊടുക്കലാണ് സ്നേഹമെന്ന് പഠിപ്പിച്ച ദൈവം ആ വിട്ടുകൊടുക്കുവാൻ വേണ്ടിയാണ് നേരെ ദേവാലയത്തിൽ പോയത്. അപ്പോൾ എന്താണ് വിട്ടുകൊടുക്കേണ്ടത്? എങ്ങനെയാണ് വിട്ടുകൊടുക്കേണ്ടത്? ആരാധിച്ചാൽ മാത്രമേ വിട്ടുകൊടുക്കപ്പെടുവാൻ കഴിയൂ. നേരെ പോയി ദേവാലയത്തിലേക്കാണ്. ദേവാലയത്തിൽ ആരാധന നടത്തിയപ്പോൾ വിട്ടുകൊടുക്കലിൻ്റെ, സ്നേഹത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, കരുണയുടെ ശബ്ദം മുഴങ്ങുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഓർക്കണം, ഓരോ ഓശാനയിലും ഞാൻ മുഴക്കുന്ന ശബ്ദത്തിനപ്പുറത്തേക്ക് വിട്ടുകൊടുക്കലിൻ്റെ ഒരു സ്നേഹമുണ്ട്. ആ സ്നേഹം എന്ന് എന്നിൽ വരുവോ അന്നു മാത്രമേ ഞാൻ ഓശാന എന്ന് ഉച്ചത്തിൽ വിളിക്കുവാനും ആ വീട് ശബ്ദമെന്നു എൻ്റെ ഹൃദയത്തിൽ തിരിച്ചറിയുവാനും കഴിയൂ. അതിനുവേണ്ടി ദൈവം നിങ്ങളെ ഒരുപാട് സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവ് തന്നെ ആമേൻ.